ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാത്രിയാണ് കേട്ടോ, പുറത്ത് കണ്ടാലറിയാലോ രാത്രിയാണ്. അപ്പം ഇന്ന് അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്ന്, വേറെ ഒന്നുമല്ല കേട്ടോ, നല്ല കരിമീൻ, നല്ല ജീവ പിടക്കണ കരിമീനായിരുന്നു. അപ്പം അത് അപ്പം തന്നെ കറിയാക്കാമെന്ന് ഓർത്ത്, നല്ല ഫ്രഷ് സാധനമാണല്ലോ. അപ്പം അത് കാരണം കറിയാക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം ദേ അമ്മ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കറി വെക്കണത് കാണിക്കാട്ടാ. നല്ല കരിമീൻ കറി എങ്ങനെയാണ് വെക്കണതെന്ന് നമുക്ക് കാണാം. നമ്മളിതിന്റെ അത് ഒട്ടും കാണിച്ചിട്ടില്ല അത്. അപ്പം നമുക്കത് പോയി കണ്ടിട്ട് വന്നാൽ അടുക്കളയിലോട്ട് പോവാം. അപ്പം ദേ കരിമീൻ ആണെന്ന് പറഞ്ഞ എല്ലാവരുടെ എന്തേനാട്ടാ, നല്ല കരിമീൻ അമ്മ ദേ. അപ്പം അതൊന്ന് കഴുകി
ഹായ്.
ഒന്ന് സെറ്റാക്കണല്ലേ.
ഇന്ന് കരിമീൻ പൊരിക്കാണ്. കരിമീൻ എന്ന് പറയാൻ പറ്റൂല കേട്ടാ, കരിമീൻ്റെ ചെറുതുങ്ങളാണ്.
ചെറുതാണെങ്കിലും നല്ല ഫ്രഷ് സാധനമായിരുന്നു.
നല്ല പച്ച കരിമീൻ, നല്ല പെടക്കണായിരുന്നു.
അതെ,
നന്നാക്കി ഇരിക്കുമ്പോഴും ചത്തിട്ടുണ്ടായിരുന്നില്ല.
അതിങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ, അപ്പൊ പിന്നെ നമ്മള് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അത് കാരണം ഇപ്പൊ തന്നെ അങ്ങോട്ട് കറിയാക്കാന്ന് ഓർത്ത്.
എന്നാലും നമ്മളിതിൻ്റെ പകുതി എടുത്ത കറിയാക്കുള്ളൂ കേട്ടാ.
അതെ, കുറച്ചെടുത്ത് കറിയാക്കുള്ളൂ, നമുക്കിപ്പോ അത് മുഴുക്ക വേണ്ടല്ല.
ഇപ്പം നമ്മ തേങ്ങാപ്പാലൊക്കെ പിഞ്ഞിച്ചൊരു കറിയാക്കാട്ടാ.
അതെ, അപ്പൊ ദേ ഇതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, ഒന്നാം പാല്, രണ്ടാം പാല്, അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം തന്നെ ഇത് അടുപ്പത്തിലേക്ക് വെക്കും.
അതെ, ഇതിനി ഒന്നും കൂടെ ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ബാക്കിയുള്ളവിടെ കഴുകി കഴിഞ്ഞ്
പിന്നെ കണ്ണൻ വന്നിട്ടില്ല, കണ്ണൻ അറിഞ്ഞിട്ടില്ല ഇതാണ് കറി എന്നൊക്കെ.
ശരിയാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്ന് വിളിച്ചിട്ടുമില്ല ഈ നേരത്തെ, അല്ലെങ്കിൽ ചിലപ്പോ.
ഇപ്പം നല്ല ഫ്രഷ് കരിമീൻ ഇപ്പം കിട്ടിയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വന്ന വഴി കണ്ടപ്പം എനിക്ക് അങ്ങനെ തോന്നി വാങ്ങിക്കാൻ തോന്നി വാങ്ങിച്ചു.
ആ,
എപ്പോഴും ചാളയും മൈലയും ഒക്കെയാണല്ലോ.
അതിപ്പോ കുറച്ചാളായിട്ട് ചാളയിലാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്.
അപ്പം ഇതാണ് സംഭവം എന്നൊന്നും അറിഞ്ഞിട്ടില്ല. കണ്ണൻ വരുമ്പോ ഞങ്ങൾ നുണയൊക്കെ പറയും, കറിക്ക് കിട്ടില്ലെന്നൊക്കെ പറയുള്ളൂ.
അതെ,
അങ്ങനെ വന്നാൽ ഞാൻ അടുക്കളയിലൊന്നും വന്ന് നോക്കാനൊന്നും പോയില്ല.
ആ വന്നാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ കുറച്ചേരം ഇരുന്നിട്ടൊക്കെ ചോദിക്കുള്ളൂ.
ചോദിക്കോളൂ. അപ്പം നമുക്ക് ഈ കറി വെക്കണേ കാണിക്കാട്ടാ. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കല്ലേ?
അതെ, ഇനി നമുക്ക്
ഞങ്ങളൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കണം. ഇതേ കറി അടുപ്പത്ത് വെച്ചിട്ട് വേണം പ്രാക്ടീസിന് പോകാൻ കുട്ടികളുടെ.
അപ്പോഴത്തേക്കും ദേ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കറി വെക്കുമ്പോ കാണാം ഇനി.
അത് സന്ധ്യയായിട്ട് വന്നോണ്ടേ നല്ല കൊതുകായിരുന്നു പുറത്ത്.
അതെ, ചന്ദൻ തിരിയൊക്കെ വെച്ച്
ഒരു കണക്കിനാണ് മീൻ പെട്ടി ഇങ്ങാട് അകത്തേക്ക് കയറിയത്. ഇപ്പം അകത്തില്ലട്ടാ, അകത്ത് കൊതുകൊന്നുമില്ല.
ആ ഒരു സമയത്ത് സന്ധ്യ നേരത്താണ് ആ ഭയങ്കര കൊതുക് വരുന്നത്.
അതെല്ലായിടത്തും ഉണ്ടാവും അങ്ങനെ തന്നെ.
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മള് റെഡിയാക്കുമ്പോൾ കാണിക്കാട്ടോ. അപ്പൊ ദേ നമ്മള് കരിമീനൊക്കെ ക്ലീൻ ആക്കി.
അതെ, ക്ലീനാക്കി കുറച്ചെടുത്ത് പാകത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ഇപ്പം തിളപ്പിക്കാനുള്ളൂ കേട്ടാ.
അതെ അതെ,
ഒരുമിച്ച് കറി വെക്കാനുള്ളൂ, ഒരുമിച്ച് കറി വെച്ചാൽ ശരിയാവൂല. അപ്പൊ കുറച്ച് കറി വെക്കണം, അതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതെല്ലാം ഒന്ന് ഓ സവാള ഉള്ളി ഇത്തിരി കൂടിപ്പോയി തോന്നുന്നു.
ആണോ?
എല്ലാത്തിനോട് ഒരുമിച്ച് അറിയാം.
ആ,
കുഴപ്പമില്ല.
അതെ,
അപ്പൊ ഇതൊന്ന് വാടിക്കോട്ടെ. ഇത്തിരി ഉപ്പിട്ടേ. ഉപ്പിടുമ്പോ വേഗം വാടും. വേഗം വാടുകയും വേണം. എനിക്ക് ധൃതിയുമുണ്ട്.
ഓണക്കളിയുള്ളത് കാരണം
അതെ, പതിയെ വാടിയാ പറ്റൂല.
നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത്
ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ഇടാൻ പോണം.
ഞാൻ അതൊന്ന് വാടട്ടെ, വാടിയിട്ട് കാണിക്കാട്ടാ.
അതെ, ഇത് ഇനിയിപ്പോൾ ഇത് ഒന്ന് വാടിക്കഴിഞ്ഞ് സെറ്റാവട്ടെ. അങ്ങനെ അതേ നമ്മുടെ സവാളയൊക്കെ വാടിയിട്ടുണ്ടല്ലേ.
അതെ, ദേ
മുളക് പൊടി,
മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ.
മഞ്ഞപ്പൊടിയും ഉപ്പും നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മുളക് പൊടിയും കൂടെ ഇട്ട്
മുളക് പൊടി തേങ്ങാപ്പാൽ വെച്ചാണ് കറി വെക്കണത്. അപ്പൊ മല്ലിപ്പൊടി ഒന്നും ഇടറില്ല, തേങ്ങാപ്പാലുണ്ടല്ലോ. സൂപ്പർ കറിയായിരിക്കും.
തേങ്ങാപ്പാലൊഴിച്ച കരിമീൻ കറി.
ഇത് കണ്ണ വരുമ്പോ ഞങ്ങൾ ഒളിപ്പിച്ച് വെക്കും കറി. ഇത് ചോറെടുക്കാൻ നേരത്ത് കാണിക്കുള്ളൂ.
കരിമീൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും അവള്. അപ്പൊ അതേ അതൊന്ന്
മുളക് പൊടി വാടിയിട്ടുണ്ട്. അപ്പൊ അത് രണ്ടാം പാൽ ഒഴിക്കണേ കേട്ടാ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ട് കറി വെക്കണത്. ഞങ്ങളിങ്ങനെ കുറെ നാളത്തെ ഇത് വെച്ചോണ്ട് കാണിച്ചെന്ന് മാത്രം.
കാണിച്ചു. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി അപ്പൊ അതൊരു രസമല്ല അങ്ങനെ പഠിക്കാലോ.
എന്താ കളറുണ്ട് ഇപ്പൊ തന്നെ ചൊക്ക ചൊകാന്നാണ്.
അതെ, നമ്മളിപ്പോ രണ്ടാമത്തെ പാലാണ് ഒഴിച്ചത്.
ഇങ്ങനെ കറി വെക്കും, ഇങ്ങനെ കറി വെക്കുമ്പോ ഇത്തിരി ചൊറുക്കണ്ണി ചൊറുക്കൊഴിച്ചാലും മതി കേട്ടാ. ചൊറുക്കില്ല ഇവിടെ തീർന്നിരിക്കുന്നത്. മേടിക്കാൻ പോകാനായിട്ട് ഇപ്പൊ നേരമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലേശം കൂടെ പുളി തന്നെ ഇട്ടിടുന്നത്.
അതുകൊണ്ട് നമ്മൾ പുളി തന്നെ ഇടാനായിട്ട് പോയാണ്.
അപ്പൊ ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാ. അധികം ഇടണ്ട കേട്ടാ. മീൻ കറി വെക്കണ ഇത് സാധാ അരച്ച് കറി വെക്കണ പോലത്തെ അത്രയും പുളി ഇടണ്ട. ഇങ്ങനത്തെ ഇതില് ചൊറുക്ക് വെച്ചാൽ സൂപ്പറായിരിക്കും. ഇല്ല,
അതെ, ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനി പുളിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പോയാണ്.
അതെ, ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഞങ്ങൾ തിളച്ച് നോക്കട്ടെ.
പിന്നെ നമ്മളൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ നമ്മൾ പുളിയിടും. എന്നിട്ട് തിളച്ച് കഴിഞ്ഞിട്ടാണ് മീനിടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്.
അരപ്പ് തിളച്ച് റെഡിയായി.
അരപ്പ് തിളച്ച്. ഇനിയിപ്പോൾ ദേ നമ്മുടെ കരിമീൻ ഇടാനായിട്ട് പോവേണ്ട.
അതെ,
കണ്ട, നല്ല ചാറ് നല്ലോണം തിളച്ച് തിളച്ച് വരുന്നുണ്ട്.
പാതി കരിമീനെടുത്ത് വെച്ചിട്ടാ, വേറെ ഒന്നും ആയിട്ടല്ല.
അതെ,
കരിമീത്തിന് അന്യായ വിലയുമാണ്. അപ്പൊ ഒറ്റയടിക്ക് തന്നെ വെച്ച് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്.
പിന്നെ നമുക്ക് കഴിക്കാനുള്ളതുണ്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേ കരിമീൻ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടെ കാണാൻ നല്ല രസമുണ്ട്.
അതെ, ഇന്നൊരാൾ ഞെട്ടു ഇത് കണ്ട്.
അത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. മിക്കവാറും വല്ല ചെമ്മീനൊക്കെ ഇരിക്കണ്ട, അതൊക്കെ ഇരിക്കുമെന്ന് ഓർത്തിട്ടായിരിക്കും വന്നത്.
ഇതല്ല സൂത്രക്കറിയൊക്കെയാണെന്ന് ഓർത്തായിരിക്കും വന്നത്.
കരിമീൻ കാണുമ്പോ. ആ അതെ, മീനെല്ലാം നമ്മളിട്ട് സെറ്റായി മീൻ. ഇനി ഇതൊന്ന് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കരിമീൻ കറി റെഡിയാവും.
ഇപ്പൊ തന്നെ നല്ല ഭംഗിയുണ്ട്.
ആ അതെ, നല്ല ഭംഗി, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്.
ഇനി അധികം വേവൊന്നുമില്ലല്ലോ.
ആ വേഗാവും. ഇപ്പൊ നമുക്കത് മൂടി വെക്കാല്ലേ അമ്മ? നമ്മളിത്
മൂന്നാല് തിള തിളച്ചാ കരിമീൻ.
അതെ മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് തിളച്ച്
ഒരുപാട് അധികം നേരം എന്തായാലും ഇതായി മുള്ളു വേറെ കഷ്ണം വേറെയൊക്കെ ആയി പോകും, മാംസം വേറെ ആയി പോകും.
ഉടഞ്ഞു പോവും.
അതുകൊണ്ട് ഞാൻ സെറ്റായിക്കോട്ടാ, ഞങ്ങിപ്പോ വരാം.
ഇനി അവ കറി റെഡി ആവട്ടെ. ഇനി മിക്കവാറും നമ്മൾ കഴിക്കുമ്പോഴായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ ഇത് തുറന്നു നോക്കാനായിട്ട് ഇപ്പൊ ഓണക്കളിക്ക് പോകേണ്ടി വന്നില്ലെങ്കിൽ കാണിക്കും.
ഞങ്ങൾ കാണിക്കും. തലപ്പാൽ ഒഴിക്കാനുണ്ട് കേട്ടോ, അത് കാണിക്കണ്ടേ?
ആ ദേ തലപ്പാലും കൂടെ ഒഴിക്കാനുണ്ട്.
തലപ്പാൽ ഒഴിക്കണ കാണിച്ചിട്ട് ഞാൻ പോവുള്ളൂ എന്തായാലും.
അത് ശരിയാണ്, അതും കൂടെ കഴിഞ്ഞിട്ട് പോവുള്ളൂ.
അപ്പോഴേക്കൊന്ന് റെഡി ആട്ടെ. അപ്പോഴേക്കും കയ്യും കാലൊക്കെ കഴുകൊന്ന് വരട്ടെ.
ഒരു തള വരുമ്പോഴേക്കും. അതെ ദേവ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
വറ്റീന്നാണ് തോന്നണ.
ഒച്ചയൊക്കെ വന്നിട്ടുണ്ട്, തിളക്കണ കേൾക്കാൻ പറ്റണ്ട.
പിന്നെ കേൾക്കാൻ പറ്റണ്ടല്ല.
അമ്പോ നല്ല തള തിളച്ചിട്ടുണ്ടേ. കറിയപ്പോ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മള്
എല്ലാം തലപ്പാൽ ഒഴിക്കട്ടെ. ആദ്യം നമ്മ ഒന്നാം പാല്,
ഒന്നാം പാലൊഴിച്ച്,
ഒന്നാം പാല് ഒഴിച്ചപ്പോ കറിയുടെ കളറ് വേറെ.
അതെ ഒരു തേങ്ങാപ്പാലിന്റെ കളറും കൂടെയൊക്കെ വന്നിങ്ങനെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് നമ്മുടെ കറി അങ്ങനെ ഒരുവിധം സെറ്റായി. ഇനി ഒരു രണ്ടു തളയും കൂടെ തിളച്ച് റെഡി ആയില്ലേ അമ്മ?
രണ്ടു മൂന്നും തിളക്കണ്ടായത് തിള
പെട്ടെന്ന്. ആ തള വന്നുണ്ട് ഇപ്പം.
അങ്ങനെ കഴിക്കാൻ നേരത്തെ
അതെ ഇനിയിപ്പോ ദേ കറി ദേ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്ത് ഫുള്ള് സെറ്റായിട്ട് കാണാല്ലേ?
സെറ്റായി. ഇനി ഒന്നുമില്ല, ഓഫാക്കിടാൻ പോയാണ്.
ആ അപ്പൊ കാണാട്ടാ. അപ്പൊ ദേ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടാ.
ഞാനിപ്പോഴാണ് ഇവിടെ കറിയുള്ള പറഞ്ഞത് മീൻ കറി. അപ്പൊ മീൻ കറി കൊണ്ടുവന്നേക്കണേ തന്നെ കരുതിയത്.
വിഷമിച്ചിരിക്കണില്ലേ മുഖം കൊച്ച് വന്നപ്പോ തുടങ്ങി കറി എന്താന്ന് വിശന്നിരിക്കണായിരുന്നേ.
കണ്ണ എന്ത് കറിയാണെന്ന് നീ കാണ്.
എന്ത് കറിയാണെന്ന് നോക്ക്.
എന്ത് കറിയാണ്? ചാളക്കറിയാ?
ചാള തേങ്ങാപ്പാല് വെച്ച്
ചാളയാണാ? ഏ ഓ എന്റെ പിന്നെ കുറേ ദിവസം ചാള കൂട്ടിയിട്ട് കൊതിയാവാണ്. ഒരു പിടുത്തം പിടിക്കുന്നു.
ചാളക്കറി കൂട്ടിയല്ലേ?
അങ്ങനെ ചാളക്കറി എടുക്കാൻ പോവേണേ.
ചാളയാണാ? ചാളയാണാ? അരിമീനാ? ദൈവമേ, ആദ്യം വന്നപ്പോ കൊടുതയാണെന്ന് പറഞ്ഞു. ദേ ഇപ്പൊ പറഞ്ഞത് ചാളയെന്ന് പറഞ്ഞു. ഇതെവിടെ തളപ്പിത്? അത് കൊള്ളാം. സംഭവം കലക്കേട്ട കരിമീൻ കറിയാ.
വിശന്ന് പൊരിഞ്ഞാണ് വന്നത്. അപ്പൊ തന്നെ ചോറെടുക്കാൻ പറഞ്ഞ്.
അതെ, നേരെ കഴിക്കേണ്ട, വേറെ ഒന്നും നോക്കണ്ട. ദൈവമേ, കണ്ടിട്ട് കൊതിയാണ്. മതിയമേ താളിച്ച നിങ്ങടെ.
ഭംഗി വരുത്തിട്ട് ഞങ്ങള്
അമ്മ ഇതിനകത്ത് ചാറൊഴിച്ച് വെയിറ്റ് ചെയ്യിപ്പിക്കണമല്ലോ നമ്മളതിനങ്ങനല്ലേ?
അതെ.
ഭംഗി വരുത്തിട്ടാണ് കണ്ണൻ തന്നെ ടേസ്റ്റൊക്കെ ചെയ്യും.
ആ ഞാൻ ടേസ്റ്റ് ചെയ്യും. എനിക്ക് ചാറത്ത് ചോറിലേക്ക് ഒഴിക്കാം. ചോറിലേക്ക് ആ ഭയങ്കര മീനില്ലേ?
ചാറൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, നീട്ടി വെച്ചിട്ടുണ്ട്.
ദൈവമേ. കഷ്ണം എടുക്കാം. അതിന്റെ
എങ്ങനെയുണ്ട്?
ഒന്നും പറയല്ല.
നോക്കണില്ലട്ടാ ക്യാമറയിലോട്ട്,
ദൈവമൊക്കെ
പറാടാ
മിണ്ടണില്ലമ്മേ.
ഒന്നും പറയാനില്ല. കൊറേ നാളായി നമ്മ ഇല്ലേ ഇങ്ങനെ തേങ്ങ അരച്ച് വെച്ചാണ് ഇത് തേങ്ങാപ്പാല്.
തേങ്ങാപ്പാല്
അത് തന്നെ കളർ കണ്ടറിയാം. നല്ല രസമുണ്ട്. കിട്ടുന്ന രസം കിട്ടില്ല. കൊറേ ദിവസം കരിമീനൊക്കെ വെച്ചിട്ട് ഇവിടെ.
കൊറേ നാള് ദിവസോ
ആദ്യം കൊറേ നാളായി
ശരിയാണ്, കൊറേ നാളുകളായി.
ഇനിയും വേണ്ട. ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു കരിമീൻ 1 കിലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലേ.
പോടാ ശരിക്കും മേടിച്ച്.
ശരിക്കും മേടിച്ചിട്ടുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നല്ല കിടിലം കരിമീൻ്റെ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിട്ടില്ലേ, ഇങ്ങനെ പൊളിച്ചിട്ട് ചാറിൽ മുക്കി വയ്ക്കണതേ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടില്ലേ, ഇതിങ്ങനെ പോലെ
കാണിച്ചിട്ട് മതിയാവണില്ലേ?
ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി.
അപ്പൊ ദേ ഇനി ഞങ്ങളും കഴിക്കാനായിട്ട് പോവേണല്ലേ മേ,
അതെ വാ നോക്കഴിക്കും. ഞാൻ നമ്മ ഇവൻ കഴിക്കണം നോക്കിയിരുന്നിട്ട് എന്താണ് കാര്യം?
നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ കരിമീൻ കറി ശരിക്കും സർപ്രൈസ് കരിമീനായിരുന്നു ട്ടാ അല്ലേ?
എനിക്ക് പൊരിയാണ്ട കിട്ടിയത് കോരിയ.
അതെ അതെ
സർപ്രൈസ് കരിമീൻ കറി
അതെ.
അത്യാവശ്യം ഇത്തിരി വലുത് നാളെ തിളപ്പിക്കാൻ എടുത്ത് വെച്ചിട്ടാ.
ആ
ആ
ഉണ്ടിനിയും
അടിപൊളി.
ഉണ്ട്, ശരിക്കും ഉണ്ട്. ഇത് ഫ്രിഡ്ജിൽ കാണിച്ചു തരാം. ഇന്നാണ് ഞങ്ങളുള്ളതിൽ കരിമീൻ പൊരിക്കായിരുന്നു. ഞാനിങ്ങോട്ട് വരുമ്പോ ഇല്ല
ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞതാണ്.
ഇല്ല,
ആണോ?
മേടിച്ച കഥ പറഞ്ഞില്ല.
ആണോ?
ആ നമ്മ ഞാനായിട്ട് നേരത്തെ എനിക്ക് എന്താണ് ആക്റ്റീവ് നേരെ സമയത്ത് വണ്ടി ഇടിച്ച എന്നാണ് എൻ്റെ പേര്.
ആ ചേട്ടൻ. ആ ആ ആ
ആ പുള്ളി അവിടെ എന്നെ വിളിച്ച് അത് കുറച്ച് കരിമീനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ നോക്കി നല്ല പിടക്കണ മീൻ പിടക്കണായിരുന്നു.
ഉം.
ഞാൻ ഒന്നും നോക്കിയില്ല. 1 കിലോ 300 രൂപയെന്ന് പറഞ്ഞു തകർത്ത്.
ആ അത് കലക്കിയിട്ടുണ്ടല്ലേ, നൈസാണ്.
അതിൽ ചെറുതെടുത്താണ് തിളപ്പിച്ചത്. അത് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതെ.
ഫുള്ള് വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നല്ല കിട്ടുന്ന സർപ്രൈസ്. ഞങ്ങൾ പിടുത്തം പിടിക്കട്ടെ.
അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക അല്ലേ?
കറി വെക്കണ ഞാൻ കാണിച്ചത്.
അതെ. അപ്പൊ എല്ലാം സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.